ഹലോ ഹായ്, ഞാനിപ്പോൾ ഉള്ളത് sharja മുഹൈലിയിലുള്ള ഒരു സഫാരി മാളിലാണ് കേട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ ഈ ബോട്ടിങ്, ടാബി അങ്ങനത്തെയുള്ള കാര്യങ്ങൾ വീഡിയോസാണ് ചെയ്യാറ്. ഇപ്പോൾ ഇന്ന് ഞാനിവിടെ നമുക്കിവിടെ dileepിൻ്റെ dheputtu എന്നുള്ള ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവരെ dileep Nadirshah കൂട്ടുകെട്ടിൻ്റെ അറിയാം നമുക്ക്. ആ ഒരു റെസ്റ്റോറൻറ്റ് എറണാകുളത്ത് തുടങ്ങിയതാണ്. ഇപ്പോൾ പിന്നീട് dubai കറാമയിൽ, അതിനുശേഷം ഇപ്പോൾ അടുത്ത കാലം ഇപ്പോൾ ഈ അടുത്ത് കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസം മുന്നെയാണ് ഇവിടെ sharja മുഹൈലിയിലുള്ള ഈ സഫാരി മാളിൽ dheputtu വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒന്ന് കയറിയിട്ട് കുറച്ചായി ഒരു എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചിട്ട് ഒന്ന് വീഡിയോ ചെയ്യണം. നല്ല ഒരു ഫുഡ് ബ്ലോഗ് ഞാൻ അങ്ങനെ അധികമൊന്നും ചെയ്യാറില്ലെങ്കിൽ കൂടിയിട്ട് വെറൈറ്റി എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാന്നുള്ള ഒരു രീതിയിൽ അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്താം നമുക്ക്. ഈ dheputtu അവിടുത്തെ എന്തെങ്കിലും സ്പെഷ്യൽ കാര്യങ്ങൾ, ഞാൻ കഴിക്കുന്ന ഫുഡ്, അടുത്ത കാര്യങ്ങൾ ആ ഷോപ്പൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഷോപ്പ് ഔട്ട് പുറത്തായിട്ടുള്ളതാണ്. നമ്മൾ ഫുഡ് കോർട്ട് പോലെ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ ഫുഡ് കോർട്ടാണ്. അതുപോലെ നമ്മൾ ഉള്ളിലൊരു ഫാമിലി റൂം അങ്ങനത്തെ സെറ്റപ്പിലല്ല ഉള്ളത്. നമുക്ക് പുറത്തിരുന്ന് കഴിക്കാവുന്ന സെറ്റപ്പിലാണ്. അതൊക്കെ ഞാൻ പോയിട്ട് കാണിച്ചു തരാം. അപ്പം വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ കണ്ടില്ലേ, ഇതാണ് സഫാരി മാളിലെ ഫുഡ് കോർട്ട്. ഈ ഫുഡ് കോർട്ടിനോട് ചേർന്നിട്ട് സെക്കൻഡ് ഫ്ലോറിലാണ് ഈ സംഭവം ഉള്ളത്. ഇതിനോട് ചേർന്നിട്ട് ഇവിടെ വേറെ റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. അതിൽ ചേർന്നിട്ട് അവിടെയാണ് നമ്മളെന്നുള്ളത് dheputtu. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കുട്ടികളായിട്ടൊക്കെ വന്നിട്ട് അത് കളിക്കാനുള്ള ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയാണ് dheputtu എന്നുള്ള കണ്ട ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് ഉള്ളിൽ ഇരിക്കാനും ചെറിയ സീറ്റിംഗ് ഉണ്ട്, പക്ഷെ കൂടുതൽ സീറ്റിംഗ് പുറത്താണുള്ളത്. ഇതാണ് dheputtuിൻ്റെ എൻട്രൻസ്. കയറി വരുമ്പോൾ തന്നെ നമുക്കുണ്ടല്ലേ dileepേട്ടൻ്റെ dheputtuണ്ടാവും. ഇവിടെ ഇങ്ങനെ എൻട്രൻസ് ഉള്ളത്, ചെറിയ ക്യാഷ് ഉണ്ട്. ഇവിടെ ഇരിക്കും മേലെ ഉണ്ടോ? ആ മേലെ ഇരിക്കാനുള്ള സംഭവം ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു സീറ്റില്ലേ, ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ മേലെ ഒരു സീറ്റിംഗ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ആ ആ ബൊഫെ സിസ്റ്റം ആണോ ഇവിടെ? ഇത് ബൊഫെ ആണോ ഇവിടെ? ബോസ് ബൊഫെ ആണോ ഇവിടെ?
ആ വൈകുന്നേരം നമ്മൾ ബൊഫെ സെറ്റ് ചെയ്യുന്നു. പിന്നെ ചെറിയൊരു പാർട്ടി ഹാളായി.
അങ്ങനെ അല്ലേ, ചെറിയ രീതിയിലൊരു ഒരു പത്തൊമ്പത് ആൾക്കാർക്കുള്ള ആ ഒരു ആ മുപ്പത്തഞ്ച് നാൽപ്പത് ആൾക്കാരൊക്കെ അല്ലേ?
ഒരു തേർട്ടി ഫൈവ് ടു ഫോർട്ടി.
ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ആൾക്കാർക്കുള്ള ഒരു പാർട്ടി ഈ ഒരു സ്പേസാണ് ഇവിടെ ഉള്ളത് മേലെ. പിന്നെ ഇത് കണ്ടില്ലേ, ബൊഫെ സിസ്റ്റമാണ്. പക്ഷെ അത് വൈകിട്ടുണ്ടല്ലോ, ഈവനിങ്ങിനല്ലേ ഈ സംഭവം ഉണ്ടാവുക?
ആ ഇവിടെ സാറ്റർഡേ സൺഡേ ആണ് ബൊഫെ ചെയ്യുന്നത്.
ആ ഹാ ആ ഉള്ള വീക്കെൻഡിൽ കേട്ടോ. സാറ്റർഡേ സൺഡേ മാത്രമാണ് ഇവിടെ ബൊഫെ ഉള്ളത്. പിന്നെ നൈറ്റിൽ വന്നാൽ ഇവിടെ ഈ ഒരു സ്പൈസ് യൂസ് ചെയ്യാൻ പറ്റും. അത്രേ ഉള്ളൂ. മേലെ താഴെ ഒരു ഇന്റീരിയറിൽ ഉണ്ടല്ലോ ഒരു പുട്ടിൻ്റെ കുറ്റി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇരുന്ന് കഴിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമുണ്ട്. ഈ പുറത്തുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഏരിയ കണ്ടോ അത്രയും നീളമുണ്ട്. ഇപ്പോൾ പകല ഈ ഉച്ച ടൈമായ കാരണമാണ്, വൈകിട്ടാണ് ഇവരെ സ്പെഷ്യൽ. ഈ ഒരു സമയത്ത് ഉച്ചക്കും നമ്മൾ പുട്ടിൻ്റെ സ്പെഷ്യലുകളൊക്കെ ഉണ്ട്. എന്തൊക്കെയാന്നുള്ളത് ഞാൻ അവിടുത്തെ വെയിറ്ററിനെ കൊണ്ട് പറയിപ്പിച്ച് തരാം. പിന്നെ ഉള്ളിൽ ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഉള്ളിൽ ഇരിക്കാനുള്ള സ്പേസും കൂടി ഉണ്ട്, രണ്ടുമൂന്ന് സീറ്റ്. അപ്പോൾ ഞാൻ അവിടെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ മട്ടൻ ബിരിയാണിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞാൻ ഇലയിലാണ് നമ്മൾ ബിരിയാണി സെർവ് ചെയ്തിട്ടുള്ളത്. ഇവർ പറഞ്ഞിട്ടുണ്ട്. Okay, thank you. ഇത് പേര് ജെബിൻ. ജെബിൻ നമുക്ക് സെർവ് ചെയ്ത് തന്നാണ്. അപ്പം നല്ല മട്ടൻ ബിരിയാണിയാണ്, ഇന്ത്യൻ മട്ടനാണെന്നാണ് ഇവർ പറഞ്ഞത്. ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇതിൽ ഇതിൻ്റെ കൂടെ തേങ്ങ ചമ്മന്തി ഉണ്ട് കണ്ടോ. പിന്നെ നമ്മളെ ഉള്ളിയുടെ ഒരു സലാഡുണ്ട്, തൈരുണ്ട്, അച്ചാറ്, മാങ്ങയുടെ അച്ചാറുണ്ട്, പപ്പടമുണ്ട്. ഇത്രയാണ് ഇതിലുള്ളത്. ബിരിയാണി ഞാൻ കഴിച്ചിട്ട് വിവരം പറഞ്ഞുതരാം കേട്ടോ. കൊള്ളാം. ഓവർ മസാല ഇല്ലാതെ കുഴപ്പമില്ലാത്തൊരു ബിരിയാണിയാണ്. ചില ബിരിയാണിയൊക്കെ ഒരുപാട് മസാലയും അതൊക്കെ ഒരു നമ്മളൊരു കറി ഒഴിച്ച് കഴിക്കുന്ന ഒരു ഫീലായിരുന്നു ചില ബിരിയാണി. ഇത് അങ്ങനെയൊന്നുമല്ല, നമ്മുടെ നാട്ടിലൊരു കല്യാണത്തിനൊക്കെ പോയിട്ട് കഴിക്കുന്ന ഒരു ബിരിയാണിൻ്റെ ഏകദേശം ഒരു ഫീലുണ്ട്. ബിരിയാണിൻ്റെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ ബിരിയാണി കഴിച്ചിട്ട് തന്നെ മേലെ കഴിക്കാം. ഒരു ഗ്രേപ്പ് കുലുക്കി അല്ലേ? ആ ഗ്രേപ്പ് കുലുക്കി. വേറെ എന്തൊക്കെ കുലുക്കിണ്ട് ഇവിടെ?
വേറെ പൈനാപ്പിൾ കുലുക്കിയുണ്ട്, പാഷൻ ഫ്രൂട്ട് കുലുക്കിയുണ്ട്, ഇതേ സ്പെഷ്യൽ കുലുക്കികളുണ്ട്.
ആ പൈനാപ്പിള്, പാഷന്,
പൈനാപ്പിൾ, പാഷന്, ഗ്രേപ്പ്, വാട്ടർമെലന്, പിന്നെ സർബത്തുകളാണ്.
ആ
പഞ്ചസാര സർബത്ത്, സോഡ സർബത്ത്, സർബത്ത്, മിൻലൈറ്റ് സർബത്ത്.
അങ്ങനത്തെ സംഭവമാണല്ലേ. ബിരിയാണി അടിപൊളിയാണ്, പക്ഷേ മട്ടൺ എനിക്ക് അത്ര കണ്ട് സോഫ്റ്റായിട്ട് തോന്നിയിട്ടില്ല. കുറച്ചൊരു ഹാർഡ് മട്ടനായിരുന്നു. ടേസ്റ്റ് ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ഓവർ സ്പൈസി മസാലകളൊന്നുമല്ല, നോർമൽ. പക്ഷെ മട്ടൺ ഒന്നും കൂടി ഒന്നൊരു ജ്യൂസി ആവേണ്ടിയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അടിപൊളി, അപ്പം അടിപൊളി മട്ടൻ ബിരിയാണിയൊക്കെ കഴിച്ചു. അതിൻ്റെ മേലെ ഒരു ഗ്രേപ്പ് കുലുക്കി കഴിച്ചു കേട്ടോ.
ഗ്രേപ്പ് കുലുക്കി, ഗ്രേപ്പ് പിന്നെ ലെമണ്, ചില്ലി, കസ്കസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുള്ള സംഭവം കുഴപ്പമില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കുടിക്കുകയാണ് ഈ ഗ്രേപ്പ് കുലുക്കി. പിന്നെ ഇതല്ലാതെ പൈനാപ്പിള്, പാഷൻ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ജ്യൂസ് ഐറ്റംസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ബിരിയാണി കഴിച്ചതിൻ്റെ മേലെ എന്തെങ്കിലും ഒന്ന് കുടിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങി കഴിച്ചു നോക്കിയതാണ്. ഗ്രേപ്പ് കുലുക്കി എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് കുഴപ്പമില്ല കേട്ടോ. ഇവരുടെ ഡൈനിങ്ങിലെ എല്ലാ ഡൈനിങ്ങിലും കണ്ട ഇങ്ങനെ ഒരു സംഭവം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഞാനത് ഒരു മെനു ആണെന്ന് വിചാരിച്ചു, പക്ഷേ മെനു ആണെങ്കിൽ കൂടിയിട്ട് ഇത് പുതിയതായിട്ട് ഓപ്പ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്, ഹാപ്പി അവേഴ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ജൂൺ പതിനാറാം തീയതി മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യണത്. തിങ്കൾ മുതൽ ബുധൻ വരെ, മൺഡേ ടു വെൺസ്ഡേ നാല് മണി മുതൽ ആറ് മണി വരെ, രണ്ട് മണിക്കൂറുള്ള ഈ കോംബോ ഓഫർ വെറും ഒമ്പത് ദിറംസുള്ള, അതായത് പൊറോട്ട, ചിക്കൻ കറി അല്ലെങ്കിൽ ബീഫ് കറി, പിന്നെ ചെന്തൻ കപ്പയും കാന്താരിയും, ഇടിയപ്പം ചിക്കൻ അല്ലെങ്കിൽ ഇടിയപ്പം ബീഫ് കറി, പിന്നെ പത്തിരി ചിക്കൻ ബീഫ് കറി, അങ്ങനെ കപ്പ ബിരിയാണി, puttu മിക്സ്, അങ്ങനെ ഇടിയപ്പം, അങ്ങനെ കുറേ സംഭവങ്ങൾ നിങ്ങൾ കണ്ടില്ലതാ. ഇതിൽ ഏത് കോംബോ എടുത്താലും ഒമ്പത് ദിറംസുള്ള ഈ ഒരു ദിവസം കേട്ടോ. അതായത് തിങ്കൾ, ചൊവ്വ, ബുധൻ മൂന്ന് ദിവസം വൈകിട്ട് നാല് മണി മുതൽ ആറ് മണി വരെ. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ഈ ടേബിളിൽ ഇങ്ങനെ ഇരുന്നപ്പോൾ ശ്രദ്ധിച്ചതാണ്. ഇവരെ മെനു തുറന്നപ്പോഴേ മെനുവിൽ തന്നെ നമ്മളെ ദിലീപിൻ്റെ പിക്ചറുണ്ട്, രുചിയുടെ കലവറ. ഇത് കഴിഞ്ഞിട്ട് പുട്ട് വന്ന വഴി എന്ന് പറയുന്നൊരു സംഭവം ചെയ്തിട്ടുണ്ട്. പുട്ട് മലയാളികളുടെ ഇഷ്ട ഇഷ്ടഭക്ഷണമാണ്. പക്ഷേ അതാദ്യം ഉണ്ടാക്കിയത് നമ്മളാണെന്ന് ഇപ്പോഴും അവകാശപ്പെടാൻ കഴിയില്ല. തമിഴ്നാട്ടിലാണ് ആദ്യമായി പുട്ടുണ്ടാക്കിയതെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. പതിനഞ്ചാം നൂറ്റാണ്ടിൽ അരു അരുണഗിരിനാഥർ എന്ന തമിഴ് കവി എഴുതിയ എന്താണ് തിരുപ്പു തിരുപ്പുകൾ തിരുപ്പുകൾ എന്ന ഗ്രന്ഥത്തിലാണ് പുട്ടിനെ കുറിച്ച് ആദ്യം പരാമർശിച്ചത്. കേരളം, തമിഴ്നാട്, പോണ്ടിച്ചേരി, ശ്രീലങ്ക എന്നിവിടങ്ങളിലും പുട്ടുണ്ടാക്കുന്നു. പോർച്ചുഗീസുകാരാണ് puttu കൊണ്ടുവന്നത് എന്നൊരു വാദം നിലവിലുണ്ട്. പോർച്ചുഗീസുകാർ കേരളത്തിലെത്തിയപ്പോൾ അവർക്ക് കഴിക്കാൻ പറ്റിയ ഭക്ഷണം തേടുകയും കേരളത്തിൽ ലഭ്യമായ ധാന്യങ്ങളും മറ്റു സംവിധാനങ്ങളും ഉപയോഗിച്ച് അവർ പുട്ടുണ്ടാക്കി എന്നും പറയപ്പെടുന്നു. പുട്ടിൻ്റെ ചരിത്രത്തെക്കുറിച്ച് നിരവധി വാദങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും പുട്ടെന്നും മലയാളികൾക്കൊരു വികാരം തന്നെയാണ്. ഇതൊരു കൗതുകമായിട്ട് തോന്നിയ സംഭവം കേട്ടോ. ഇവരുടെ മെനുവിലധികം പല എല്ലാ ഫുഡും ഉണ്ട് കേട്ടോ. മീൽസ് ഉണ്ട്, ബിരിയാണി എല്ലാം ഉണ്ട്. അതിൽ ഇതുപോലുള്ള പുട്ടിൻ്റെ വെറൈസ് വെറൈറ്റികൾ ഉണ്ടാവും. വെറൈറ്റി പുട്ടുകൾ പല അതിന് പല പേരുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഫുള്ള് മെനു കാണിച്ചിരുന്നില്ല. ഇതൊക്കെ ഇവിടെ വന്നാൽ വൈകിട്ട് വന്നാൽ കണ്ടാൽ ഈ പുട്ടിൻ്റെ ഒക്കെ ഒരു ഇത് കണ്ട വെറൈറ്റി പുട്ടുകളായിരിക്കും ഇവിടെ ഉള്ളത്. പുട്ടിൻ്റെ ഒരുപാട് വെറൈറ്റികൾ ഇവിടെ ഉണ്ട്. ഞാൻ തന്നെ ഇവരെ കറാമയിൽ ഒരു ശുഭരാത്രി പുട്ട് എന്നിട്ട് കഴിച്ചിട്ടുണ്ട്. നല്ല വെറൈറ്റി സാധനമാണ്. അങ്ങനെ ഒരുപാട് അധികം പുട്ടിനാണ് ഒരു പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്.
dileepിൻ്റെ ഫോട്ടോ ഉണ്ട് ഇവിടെ. ഇതാണ് വരെ കൗണ്ടർ, ക്യാഷ് കൗണ്ടർ. ഞാനിപ്പോൾ അവിടുന്ന് എൻ്റെ ടാബിലാണ് പേയ്മെൻറ്റ് ചെയ്തത് കേട്ടോ. എന്താ രസം വെച്ചാൽ ഞാൻ ഓൾറെഡി ടാബിയും ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഇതിൽ കൂടെ ആഡ് ചെയ്ത് പറയുകയാണ്. ഈ ടാബിൽ ഞാൻ പേയ്മെൻറ്റ് ചെയ്തപ്പോൾ എനിക്ക് അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ dheputtu കയറിയിട്ട് നമ്മളെ dileepിൻ്റെ dheputtu കയറിയിട്ട് ഒരു ബിരിയാണിയും പിന്നെ എന്താ ഗ്രേപ്പ് കുലിക്കും കൂടി കഴിച്ച്. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു ബില്ലായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ബിരിയാണി അടിപൊളിയാണ്. ഞാൻ പറഞ്ഞല്ലേ, മട്ടൻ എനിക്ക് അത്ര കണ്ട് ഇത് ദഹിച്ചില്ല ദഹിച്ചില്ല വെച്ചാൽ അത്ര കണ്ട് ഒരു ഹാർഡായ പോലെ ആയിരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ഏരിയയാണ്, നല്ല അറ്റ്മോസ്ഫിയറാണ്. പിന്നെ അറിയാലോ ഫുഡിൻ്റെ അതിൻ്റേതായ ഒരു ക്വാളിറ്റി അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ടൊന്ന് കഴിക്കണമെന്നുണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ അടുത്ത്, ഞാൻ ഇപ്പോൾ sharjahയിലുള്ളത്, അപ്പോൾ അവിടെ അടുത്ത് വന്നിട്ടൊന്ന് കഴിക്കണമെന്നുണ്ടായിരുന്നു. ഇവിടെ അടുത്ത് dheputtu വന്നപ്പോൾ ഇവിടെ വന്നിട്ട് കഴിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ വന്ന് കഴിച്ചതാണ്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു ഏരിയ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വ്ലോഗ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
If you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. K N I F E, right in your.